എങ്ങും നിറയും പ്രകാശമേ, ആത്മചൈതന്യമേ, നിന്നെ നമിപ്പൂ, നിന്നെ സ്തുതിപ്പൂ, നിൻ രൂപമെന്നും പ്രണമാമ്യഹം. യേശുവും നീയേ, അല്ലാവും നീയേ, അമ്പാടി കണ്ണനും നീയേ. യേശുവും നീയേ, അല്ലാവും നീയേ, അമ്പാടി കണ്ണനും നീയേ. നീ പരബ്രഹ്മം, ജ്യോതി സ്വരൂപം, സ്നേഹത്തിൻ സംഗീത സാന്ദ്രബിംബം. എങ്ങും നിറയും പ്രകാശമേ, ആത്മചൈതന്യമേ, നിന്നെ നമിപ്പൂ, നിന്നെ സ്തുതിപ്പൂ, നിൻ രൂപമെന്നും പ്രണമാമ്യഹം, നിൻ രൂപമെന്നും പ്രണമാമ്യഹം.
ഗോത്ര സമൂഹ സമിതി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വെളിയത്തുനാട് വെൽഫെയർ അസോസിയേഷൻ ട്രസ്റ്റിലെ അന്തേവാസികളോടൊപ്പം സ്നേഹവിരുന്നൊരുക്കി. കരുമാലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി ലാലു ഉദ്ഘാടനം ചെയ്തു.
ഇത് എല്ലാ വിഭാഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സംഘടനയാണെന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന, എല്ലാ വശങ്ങളിലും ഒറ്റപ്പെട്ട് നിൽക്കുന്ന ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്കൊരു കൈത്താങ്ങായി മാറാൻ കഴിയട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ടും ഈ പരിപാടി നടത്തേണ്ട ഒരു ഇടം തന്നെയാണ് വെളിയത്തുനാട് വെൽഫെയർ അസോസിയേഷന്റെ ഈ ഒരു പ്രദേശം. ഇവിടുത്തെ അന്തേവാസികളെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ മേഖലകളിൽ നിന്നും ഒട്ടേറെ ദുര അനുഭവങ്ങളുടെ പശ്ചാത്തലങ്ങളിൽ നിന്നും എല്ലാം എത്തപ്പെട്ട ആളുകളാണ് ഇവിടെ നമുക്ക് മുന്നിലിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ. നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം ഏതൊരു സംഘടനയും ഒരു പരിപാടി ഏറ്റെടുക്കുമ്പോൾ ആദ്യമായിട്ട് അന്വേഷിച്ചു വരുന്നത് ഇതുപോലുള്ള ഈ അന്തേവാസികൾ താമസിക്കുന്ന ഇടങ്ങളാണ്. മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഒരു ട്രസ്റ്റിന്റെ അല്ലെങ്കിൽ വെൽഫെയർ അസോസിയേഷന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിന് എല്ലാ വിഭാഗങ്ങളിലുള്ള ആളുകളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
ഗോത്ര സമൂഹ സമിതി സംസ്ഥാന അധ്യക്ഷ പ്രസീത അഴീക്കോട് അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ നമ്മൾ സമൂഹത്തിൽ പല രീതിയിലുള്ള വിഷമതകളും പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ജനതയെ സാമൂഹികമായും വിദ്യാഭ്യാസപരമായും അതേപോലെ തന്നെ സാമ്പത്തികമായും മുന്നോട്ട് കൊണ്ടുവരിക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന സംഘടനയാണ് ഗോത്ര സമൂഹ സമിതി. അടിസ്ഥാന വിഭാഗമായ ജനതക്കിടയിൽ നമ്മളെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ജനതക്കിടയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു ഇളയ പ്രവർത്തക എന്ന നിലയിൽ മാനുഷികമായി പരിഗണിക്കപ്പെടുന്ന ആളുകളെ അവരുടെ സന്തോഷം, അവരുടെ പല പല രീതിയിലുള്ള വിഷയങ്ങൾ ഇടപെട്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു വരുന്ന ഈ ഒരു സംവിധാനത്തിൽ ഇങ്ങനെയൊരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയത് തന്നെ വലിയൊരു അഭിമാനമാണ്. ഗോത്ര എന്ന ചുരുക്ക നാമത്തിലാണ് നമ്മുടെ ഗോത്ര സമൂഹ സമിതി പ്രവർത്തിച്ചു വരുന്നത്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ കൂടി വേരുറപ്പിച്ചു കൊണ്ടുവരുന്ന ഗോത്ര കഴിഞ്ഞ കാലങ്ങളിലാണ് വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തി ഇവിടെ പ്രവർത്തിക്കാൻ സാധിച്ചത്. നമുക്കെല്ലാവർക്കും അറിയാം, അടിസ്ഥാന ജനവിഭാഗമായ പട്ടികജാതി പട്ടികവർഗക്കാരുടെ വിഷയങ്ങൾ അത് മാറി മാറി വന്നിരിക്കുന്ന സർക്കാർ അവരോട് കാണിക്കുന്ന അവഗണന, അതുപോലെ തന്നെ മറ്റ് പൊതു ഇടങ്ങളിൽ അവർ അനുഭവിക്കേണ്ടി വരുന്ന പല വിഷയങ്ങൾ, അങ്ങനെയുള്ള പല വിഷയങ്ങളും മുഖവിലക്കെടുത്ത് വലിയ രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ് ഗോത്ര സമൂഹ സമിതി അഥവാ ഗോത്ര.
മാലിക് പാത്തല മുഖ്യാതിഥിയായിരുന്നു. ദേശീയ പഞ്ചഗുസ്തി സ്വർണ്ണ മെഡൽ നേടിയ KP Safiyabi, PK Mukesh എന്നിവരെ ചടങ്ങിൽ പുരസ്കാരം നൽകി ആദരിച്ചു.
ശാരീരിക വൈകല്യങ്ങളുമുള്ള അന്തേവാസികളെ എത്രത്തോളം പരിപാലിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ നയിക്കുന്ന ബഹുമാന്യനായ ഡോക്ടർ മൻസൂർ സാഹിബ്, അദ്ദേഹത്തിന് എന്നും താങ്ങും തണലുമായി വർഷങ്ങളോളമായി ഈ അന്തേവാസികൾക്കൊപ്പം ഉണ്ടും ഉറങ്ങിയും അവരുടെ എല്ലാ കാര്യങ്ങൾക്കും ഇടപെട്ട് നിൽക്കുന്ന, ഏത് സമയവും സദാസമയവും അദ്ദേഹം ഇവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് സാഹചര്യങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മുഴുവൻ സമയം പ്രവർത്തനങ്ങൾ ഈ ഒരു സമൂഹത്തിലെ ഈ അധപ്പതനത്തിൽ വളരെയധികം കഷ്ടത അനുഭവിക്കുന്ന ഈ സഹോദരങ്ങൾക്കൊപ്പം നിൽക്കുന്ന നമ്മുടെ ഇക്ബാൽ സാഹിബ്, അദ്ദേഹത്തിന് എത്രത്തോളം അഭിനന്ദനമൊന്നുമല്ല ഇവിടെ നമ്മളെല്ലാം ഇവിടെ പറഞ്ഞ് പ്രകീർത്തിച്ചുകൊണ്ടും മൈക്കിൽ കൂടി സംസാരിച്ചുകൊണ്ടൊക്കെയാണ് എല്ലാവരും പോകും. പക്ഷേ ഇവിടെ മുഴുവൻ സമയം ഈ ആവശ്യത അനുഭവിക്കുന്ന ഈ സഹോദരങ്ങളോടൊപ്പം അവരുടെ എല്ലാത്തിനും എല്ലാ കാര്യങ്ങൾക്കും കൂടെയുള്ള അദ്ദേഹത്തെ ഈ അവസരത്തിൽ ഞാൻ ഒരുപാട് പ്രശംസ മാത്രമല്ല, ദൈവാനുഗ്രഹം അദ്ദേഹത്തിൽ ഉണ്ടാകട്ടെ, എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. കാരണം അദ്ദേഹത്തെ പോലുള്ള ആളുകളാണ് ഇന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവിധ സൗകര്യങ്ങളെ പാടി ഇവിടെ അനുഭവിക്കുന്ന ഇവിടുത്തെ അന്തേവാസികൾ. ഒരു യാതൊരു സംശയവുമില്ല അതിൽ. ഇപ്പോൾ പുതിയ ഹോസ്പിറ്റലായിട്ടും എല്ലാം മറ്റുള്ളതെല്ലാം പുതിയതായിട്ട് വരുന്നു. അതുകൊണ്ട് ഈ നാടിനു കൂടി ഒരുപാട് അഭിമാനവും ഗുണകാംക്ഷയും കൂടാണ്.
പഞ്ചായത്ത് അംഗം TK Ayyappan, മുൻ പഞ്ചായത്ത് അംഗം PK Abdul Shukkur, PB Nasar, Manaf Marakkar, Sujith Thuduppilly, VI Riyas, Shameema എന്നിവർ സംസാരിച്ചു.
Everyone having up and down phases their own life, but we have to fight and move on. നമുക്ക് എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടാവും, പക്ഷെ നമ്മൾ ഓരോന്നും ഒരുപാട് കഷ്ടപ്പെട്ട് മുമ്പോട്ട് വന്നിട്ട് തന്നെ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കൊന്നും അത്ര തന്നെ എളുപ്പമായിട്ട് നേടാൻ പറ്റില്ല. എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഓരോരുത്തരും മുമ്പോട്ട് വരുന്നത്, അത്രത്തോളം ആ റിസൾട്ടിന് ഭംഗിയുണ്ടാവും. ആദ്യമൊന്നും നമ്മളെ ആരും അംഗീകരിച്ചിട്ടില്ല. പറഞ്ഞ പോലെ ലേഡീസിന് ഈ ഒരു ഓരോ സാഹചര്യത്തിൽ ഓരോ ഫീൽഡിലോട്ട് വരുന്നതിനും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. പക്ഷേ നമ്മൾ വേണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് everything we can, everything is possible if we are ready to hard work. എല്ലാത്തിലും നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മളെ കൊണ്ട് പറ്റും. ഇവിടെ ഉള്ള ഓരോ അച്ഛനമ്മമാരും എൻ്റെ സഹോദരി സഹോദരങ്ങളും കുഞ്ഞുമക്കളും, ഈ രംഗത്ത് എൻ്റെ അമ്മയും അച്ഛനും കൂടെ ഉണ്ട്, എൻ്റെ മോനുണ്ട്, ഈ വിശിഷ്ട അതിഥികളെ എല്ലാവരോടും, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് റിയാസ്, എല്ലാവർക്കും ഈ വേദിയിൽ എന്നെ ഈ ഒരു സാഹചര്യത്തിൽ എത്തിക്കാൻ സഹായിച്ചതിൽ നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.
ഈ പരിപാടി ഒരു ചെറിയ പരിപാടിയാണെങ്കിലും എല്ലാവരും കൃത്യസമയത്തിനെത്തി പരിപാടിയിൽ പങ്കെടുത്തതിനും പരിപാടി ഒരു പ്രൗഢഗംഭീരമാക്കിയതിനും നന്ദി അറിയിച്ചുകൊണ്ട്.
ഗോത്ര സമിതിയുടെ വഴിയിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നിർധന കുടുംബത്തിലെ മാനസിക വെല്ലുവിളി നേരിടുന്നവരെയും കിടപ്പ് രോഗികളെയും താമസിപ്പിച്ച് സൗജന്യമായി പരിചരിക്കുന്ന ഒരു സ്ഥാപനമാണ് വെൽഫെയർ അസോസിയേഷൻ ട്രസ്റ്റ്. 200-ഓളം അന്തേവാസികൾ നിലവിൽ ഇവിടെയുണ്ട്. Powran News Bureau, Aluva.
Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Thottakkattukara, opposite Imperial Park Apartments, Old Desam Road.
നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധ ഇനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. GI സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് 1 മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen water, a healthy drinking water. Kangen water available in Aluva Naturals. Aluva Naturals, ആലുവയുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.